Hello guys, welcome to the channel.
Hello, അപ്പോൾ ഹസ്ബൻഡ് ഇൻട്രോ നിങ്ങൾക്ക് കേട്ടല്ലോ. Welcome back to my YouTube channel shabiya-s world പുതിയ വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പോകുന്നത് വെച്ചാൽ ഷാർജക്ക് പിന്നെ അജ്മാൻക്കും പോകാനുണ്ടായിന്. ഈ രണ്ട് പ്ലേസിലേക്ക് പോകാനുണ്ടായി. അപ്പോൾ ഞങ്ങൾ എവിടുന്ന് പോകുന്നത് അബുദാബിന്ന് അബുദാബിന്ന് നേരെ ഷാർജക്ക് വിടുന്നു, ഷാർജ നേരെ അജ്മാൻക്ക് വിടുന്നു. അങ്ങനെയാണ് പ്ലാൻ ഉണ്ടായത്. അപ്പോൾ കല്ല ഫസ്റ്റ് അജ്മാൻക്ക് പോയിട്ടാണ് പിന്നെ ഷാർജക്ക് പോയത്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് കുറേ കുരുത്തക്കേട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ വെച്ചാൽ ഫ്രണ്ടിലിരിക്കാൻ പറ്റില്ല, ബാക്കിലിരിക്കാൻ പറ്റും. ഫ്രണ്ട് സൈഡിലിരുന്നെങ്കിൽ ഫൈന് കിട്ടും. അങ്ങനെ ഓന് ബാക്കിലിരുന്നിട്ട് ഓനിക്ക് മടി പിടിച്ചിട്ട് ഓന് ഫ്രണ്ടിൽ കയറിയിട്ടിരുന്നു. ഓനോട് പറഞ്ഞ് പോലീസ് പിടിക്കും, ഫൈന് കിട്ടും എന്നെല്ലാം പറഞ്ഞിട്ടായിട്ടാണ് ഓനെ ബാക്കിലോട്ടേക്ക് ഇരുത്തിയത്. അങ്ങനെ ഞാൻ കാറിൽ കയറിയിട്ടിരുന്നെങ്കിൽ എനിക്കുള്ള മെയിൻ പരിപാടിയാണ് തലകറക്കം, ഛർദി. ഏത് വണ്ടിയിലിരുന്നാലും എൻ്റെ പ്രശ്നം അതാണ്. എങ്ങനെ ഒരു കൊട്ട കയ്യിലില്ലാണ്ട്, I mean ഒരു പാക്ക് കയ്യിലില്ലാണ്ട് ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. അങ്ങനെയാണ് നിങ്ങൾക്ക് തലവേദന എടുത്തിട്ട് ഒന്നില്ലെങ്കിൽ വോമിറ്റാക്കാനും ആ എന്തെല്ലോ പുറത്തുനിന്ന് എന്തെല്ലോ സ്മെല്ല് ഇങ്ങനെ അടിക്കുന്ന എന്ത് തന്നെ എനിക്കറിയുന്നില്ല. പക്ഷെ എനിക്ക് എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു കവർ ഉണ്ടാവും എപ്പോൾ. അങ്ങനെ പുറത്തേക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു ഭയങ്കര ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ. അങ്ങനെ കുറച്ച് നേരം കിടന്ന് ഹസ്ബൻഡ് ഞാൻ വോമിറ്റ് ചെയ്യുന്നതായിട്ട് ഹസ്ബൻഡ് എൻ്റെ ബേക്കിൽ ഇങ്ങനെ തടി തന്ന് അങ്ങനത്തെ എല്ലാ കഥ. അങ്ങനെ ഫസ്റ്റ് അജ്മാൻക്ക് പോകാൻ വേണ്ടിയിട്ട് ഇത് ആടെ പോയെങ്കിൽ എൻ്റെ ബ്രദറെന്ന് വെച്ചാൽ മൊബൈൽ ഷോപ്പിലാണ് പണി. അപ്പോൾ ഓൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ഒരു വയർലെസ് വയർലെസ് മൈക്ക് വേണമെന്ന് പറഞ്ഞിന്. അപ്പോൾ അതും കൂടി വാങ്ങാനുണ്ട്. അപ്പോൾ ആടെ എത്തുമ്പോഴേക്ക് ഒരു ആറ് ആറ് മണിയായിന്. അജ്മാനിലേക്ക് എത്തുമ്പോഴേക്ക് ആറ് മണിയായിന്. അങ്ങനെ കാറിൽ ഇരുന്നങ്ങണ്ട പ്രശ്നം അതാണ്, ഭയങ്കര തലവേദന, അങ്ങ അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു അസ്വസ്ഥത. ഒന്നില്ലെങ്കിൽ പെട്രോൾ പമ്പിൻ്റെ അവിടെ സ്റ്റോപ്പാക്കും, ഒന്നില്ലെങ്കിൽ ഒരു കവറ് കയ്യിൽ മേങ്ങിയിട്ടായിട്ട് പോവും ഞാൻ. അങ്ങനെ അജ്മാൻക്കെത്തി ബ്രദറിൻ്റെ അവിടെ മൊബൈൽ ഷോപ്പിലേക്ക് എത്തി. ഓനവിടുന്ന് ഞങ്ങൾക്കൊരു അവക്കാടും അവക്കാട് ജ്യൂസ് ഞങ്ങൾക്ക് വാങ്ങി തന്ന്. അങ്ങനെ ഓനെ കണ്ടിട്ടായിട്ട് നേരെ ഷാർജയിലോട്ടേക്ക് വിട്ട് അവർക്ക് സാധനം കൊടുത്ത്. പിന്നെ രാത്രി രാത്രി ഒരു ഒമ്പത് മണിയെല്ലാം ആയിന്. ഞങ്ങൾ നേരെ പിന്നെ അബുദാബിലോട്ടേക്ക് വിട്ട്. അബുദാബിക്ക് അവിടെ ഒരു ഒന്നര മണിക്കൂറിൻ്റെ ഒരു ഓട്ടോ ഉണ്ടായി അബുദാബിക്ക്. അങ്ങനെ അബുദാബിലോട്ടേക്ക് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം എനിക്ക് ഈ ഉണ്ണിയപ്പം, ചക്കിളി അങ്ങനത്തെ എല്ലാം തിന്നാൻ ഭയങ്കര ആശ. അത് കുറേ ആയി തോന്നിയിട്ട് ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് തിന്നല്ലാണ്ട് മറ്റേ ചില ഷോപ്പിൽ നിന്ന് അങ്ങനെ മേങ്ങിയിട്ട് തിന്നിട്ടാ. അങ്ങനെ ഉണ്ണിയപ്പെല്ലാം ഭയങ്കര തോന്നാൻ ആശയായിട്ട് ഞാൻ ഹസ്ബൻഡിനെ പറഞ്ഞ് നമുക്ക് ലുലു മാളിൽ പോകാന്ന്. അങ്ങനെ ലുലുവിൽ അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് അബുദാബിയിലെത്തിയിട്ട് അപ്പം ആ ആടുത്തെ ലുലുവിൽ പോവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച്
Lulu Mali, Lulu Mali, Chuchu Mali, Lulu Mami, No mommy, no mommy,
നമ്മളപ്പോൾ petrol തീർന്ന്, കാറിൻ്റെ കാറിൻ്റെ പെട്രോൾ തീർന്നിട്ടാകുമ്പോൾ നേരെ ഗ്ലോബൽ വില്ലേജിൻ്റെ ഇടയിൽ ഒരു petrol pump ഉണ്ടായിട്ട് നോക്ക്. ആടെ വണ്ടി നിർത്തിയിട്ടായിട്ട് ആടുന്ന് petrol കയറ്റി കയറ്റിട്ടായിട്ട് നേരെ പോയതെടുത്തേക്ക് മജിയാദ് മാളിലേക്ക്.
mommy, no mommy.
അതിൻ്റെ തൊട്ടേപ്പുറം തന്നെ രണ്ടും സെയിമിൽ തന്നെ വരുന്നത്, ലുലുവും മജിയാദും. അപ്പോൾ അവിടെ എന്ത് ക്രിസ്മസിൻ്റെ കുറേ ഓഫറും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അപ്പോൾ ഞാൻ ചക്ക അത് ചെയ്ത് പൂരിയും എല്ലാം മേങ്ങിനി. പൂരി ചുടുമ്പൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ വാങ്ങിയത് പൂരിയും ചിക്കനുമാണ് മേങ്ങിയത്. അങ്ങനെ ഫുൾ ചിക്കനും പൂരിയും. അപ്പോൾ പൂരി ആക്കാന്ന് വിചാരിച്ചിട്ടായിട്ട് പൂരി എന്തോ പപ്പടം പോലെ ഉണ്ടായിനി. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരു എണ്ണ എല്ലാം പിടിച്ചിട്ടായിട്ട് എന്താന്തോ അങ്ങനെ കഴിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.